ശ്രീ ജോർജ് പൊടിപ്പാറയിലേക്കാണ്. വലതുപക്ഷ മാധ്യമപ്രവർത്തകനാണ് ശ്രീ ജോർജ് പൊടിപ്പാറ. ശ്രീ ജോർജ് പൊടിപ്പാറ, ഇതിൽ ഒരു കോൺഗ്രസ് വേർഷൻ അങ്ങയിൽ നിന്ന് പ്രതീക്ഷിക്കാമോ ഈ കേസിൽ എന്ന് എനിക്ക് അറിയില്ല. ഈ കോൺഗ്രസിനെതിരെ കൂടി വലിയ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വരുന്ന ഒരു ഘട്ടം കൂടിയാണ്. രണ്ടാമത്തെ അതിജീവിതയാണ് ഇപ്പോൾ അതീവ ഗുരുതരമായ പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്താണോ ആദ്യത്തെ അതിജീവിതയോട് കാണിച്ചത് അതിന് സമാനമായ സംഭവങ്ങൾ തന്നെയാണ് ഈ രണ്ടാമത്തെ പരാതിയിലും വളരെ കൃത്യമായി KPCC നേതൃത്വത്തിന് മുൻപാകെ പരാതിയായി എത്തിയിരിക്കുന്ന ഈ സംഭവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കേണ്ടതുണ്ടോ കോൺഗ്രസിന്?
നീലിമ, ഒരു കാര്യം തുടക്കത്തിലെ വ്യക്തമാക്കിക്കൊണ്ട് ആണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഒരു ഘട്ടത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ വിഷയത്തിൽ പിന്തുണയ്ക്കുകയോ ന്യായീകരിക്കുകയോ ചെയ്യാത്ത ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ, അത് വലതുപക്ഷം ഇടതുപക്ഷം എന്നൊന്നും ഞാൻ എന്നെ സ്വയം വിശേഷിപ്പിക്കാറില്ല.
ഓക്കെ,
ഞാനൊരു രാഷ്ട്രീയ നിരീക്ഷകനാണ്, മാധ്യമ പ്രവർത്തകനാണ് അതിനപ്പുറത്ത്. അപ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർന്നത് മുതൽ അദ്ദേഹം അത്തരം ചെയ്തികൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് മറുവില കൊടുക്കണം, അദ്ദേഹം ശിക്ഷിക്കപ്പെടണം, അദ്ദേഹം പൊതുസമക്ഷത്തിൽ വിസ്തരിക്കപ്പെടണം എന്ന് കൃത്യമായ നിലപാടെടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ചില ചർച്ചകളിൽ ഒരുപക്ഷെ ഈ പറഞ്ഞ ജനാധിപത്യ അല്ലെങ്കിൽ കോൺഗ്രസ് അല്ലെങ്കിൽ UDF ആംഗിളിൽ സംസാരിക്കാറുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ എനിക്ക് ഒരേ ഒരു നിലപാടേ ഉണ്ടായിട്ടുള്ളൂ. ആ നിലപാട് എന്ന് പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന, ഞാനിപ്പോ അദ്ദേഹത്തെ നീലിമ ഉപയോഗിച്ച ഭാഷയിലൊന്നും വിശേഷിപ്പിക്കുന്നില്ല, ഇരപിടിയൻ ചെന്നായെന്നോ പെൺവേട്ടക്കാരനെന്നോ അങ്ങനെയൊന്നും ഞാൻ വിശേഷിപ്പിക്കുന്നില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ
അതിജീവിതയുടെ വാക്കുകളാണ് ഞാൻ കടം കൊള്ളത്.
ഓക്കെ ഓക്കെ അതിജീവിതം അങ്ങനെ പറയട്ടെ, അങ്ങനെ പറഞ്ഞെങ്കിൽ അത് നന്നായി, ഞാൻ അതിനെ എതിർക്കുന്നില്ല. പക്ഷെ അത് ആവർത്തിക്കുമ്പോൾ, ആ വാക്കുകൾ തുടർച്ചയായിട്ട് ആവർത്തിക്കുമ്പോൾ എന്തോ ഒരു എന്തെങ്കിലും ആവട്ടെ. എൻ്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. തുടക്കം മുതൽ തന്നെ എൻ്റെ ബോധ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ വരുന്നു. ചില അദ്ദേഹത്തിനെതിരെ ഉള്ള ആരോപണങ്ങൾ പലതും പരാതിയായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഏതെങ്കിലും ഒരാൾ വ്യക്തിപരമായിട്ട് അത് ഒരു പരാതിയായിട്ട് പോലീസിന് കൊടുക്കുകയോ അല്ലെങ്കിൽ പൊതുമണ്ഡലത്തിലേക്ക് പരാതിക്കാരിക്ക് പേരോ ഊരോ ഒന്നുമില്ല. പക്ഷെ നമ്മൾ കാണുന്നു ചില എന്താ പറയുക ശബ്ദരേഖകൾ വരുന്നു, ചില വീഡിയോ ഇത് വരുന്നു. ഇതൊക്കെ വെച്ചുകൊണ്ട് തന്നെ അത് കേട്ടിടത്തോളം നമുക്ക് മനസ്സിലായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തിൽ ഇൻവോൾവ്ഡ് ആണ് എന്നൊരു തോന്നൽ അന്ന് മുതലേ എന്നെ പോലുള്ളവർക്ക്, നമ്മൾ ഈ മാധ്യമ പ്രവർത്തകർക്ക് ഒരു സിക്സ്ത് സെൻസും ഒരു എന്താ പറയുക നോസ് ഫോർ the news എന്നൊക്കെ പറയുന്ന സാധനം, ഒരു ആറാം ഇന്ദ്രിയം ഉണ്ടെന്നാണല്ലോ നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. അത് വെച്ച് ഞാൻ ആദ്യം മുതലേ ചിന്തിച്ചതും വിശ്വസിച്ചതും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനകത്ത് നിരപരാധിയല്ല, നിഷ്കളങ്കനല്ല, അദ്ദേഹത്തിന് ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഉണ്ട്. ഏതായാലും ഇത്തിരി വൈകിട്ടാണെങ്കിലും അദ്ദേഹത്തിനെതിരെ ആരോപണം വരുന്നു. ആ ആരോപണം വിധേയായ പെൺകുട്ടി അവർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നു. മുഖ്യമന്ത്രി അത് ADGPക്ക് കൊടുക്കുന്നു. അവരുടനെ തന്നെ കേസ് എടുക്കുന്നു. അദ്ദേഹത്തിനെ അനുകൂലിച്ചുകൊണ്ട് അതിനു മുമ്പ് തന്നെ ഇപ്പൊ 3 മാസമായല്ലോ, 3-4 മാസമായി ഇത് എയറിൽ വരാൻ തുടങ്ങിയിട്ട്. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തില് തന്നെ ന്യായീകരിക്കാൻ അദ്ദേഹം ശ്രമിച്ചതിനേക്കാൾ കൂടുതൽ ന്യായീകരണമായിട്ട് പലരും രംഗത്ത് വന്നു. അതിനകത്ത് രാഹുൽ ഈശ്വറിനെ പോലുള്ളവരുണ്ടായിരുന്നു, അതുപോലെ തന്നെ സുപ്രീം കോടതി അഭിഭാഷകരുണ്ടായിരുന്നു, ചില യൂട്യൂബ് ചാനലേഴ്സ് ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ആളുകൾ. അതിന്റെ തുടർച്ചയായിട്ടാണ് പാലക്കാട്ടേക്ക് അദ്ദേഹം ഇടയ്ക്കൊന്ന് പിൻവലിഞ്ഞ് മാളത്തിൽ അടൂരിലെ വീട്ടിൽ ഒതുങ്ങിക്കൂടിയെങ്കിലും പിന്നീട് അദ്ദേഹം നിയമസഭയിലേക്ക് എത്തുന്നു. ആ നിയമസഭയിലേക്ക് അദ്ദേഹത്തെ അനുഗമിച്ച് യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വരുന്നു. പിന്നീട് അവിടം കൊണ്ട് അവസാനിപ്പിക്കാതെ അദ്ദേഹം പാലക്കാട്ടെ സ്വന്തം മണ്ഡലത്തിലേക്ക് പോകുന്നു. ആ മണ്ഡലത്തിൽ അദ്ദേഹം പാർട്ടിയുടെ പല പരിപാടികളിലും പങ്കെടുക്കുന്നു, ചില ഗവൺമെന്റ് പരിപാടികളിലും പങ്കെടുക്കുന്നു. അങ്ങനെ ഒരു സംയമനവും മിതത്വവും പാലിക്കാതെ ഇതൊക്കെ എത്ര കണ്ടതാണ്, അല്ലെങ്കിൽ ഇതൊന്നും ഒന്നും സംഭവിക്കില്ല, ഞാൻ നിരപരാധിയാണ്, അല്ലെങ്കിൽ ആർക്കും ധൈര്യമില്ല, ഒരു പരാതിയില്ല, പോലീസിലില്ല, പൊതു സമക്ഷത്തിലില്ല, ഊരും പേരുമില്ല, ഇങ്ങനെയുള്ള ഈ പരാതി who cares എന്ന രീതിയിൽ അദ്ദേഹം അതിനെ പുച്ഛിച്ച് തള്ളുന്ന കാഴ്ച നമ്മൾ ആദ്യഘട്ടത്തിൽ കണ്ടു. ഒരു ഘട്ടത്തിൽ ഇതിന്റെ കൂട്ടത്തിൽ എനിക്ക് പറയാതിരിക്കാൻ വയ്യാത്തൊരു കാര്യമുണ്ട്. കോൺഗ്രസ്സുകാരും അണികളും നേതാക്കളും ഒരു വിഭാഗം നേതാക്കളും അണികളും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിനൊരു മൗനാനുവാദം കൊടുക്കുന്ന രീതിയിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന രീതിയിൽ ആവേശത്തോടെ അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരക്കുന്ന കാഴ്ച കണ്ടു. അവിടുത്തെ വോട്ടർമാരിൽ ഒരു വിഭാഗവും എന്തെങ്കിലും ഒരു കാലുഷ്യമൊന്നും കാണിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ പഴയ പോലെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയും കണ്ടു. അതിൽ ഐറണിയായിട്ട് വിരോധാഭാസമായിട്ട് എനിക്ക് തോന്നിയത്, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടികളും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ, അതിൽ BJP ഉണ്ട്, CPM ഉണ്ട്, ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും ഒരു ഘട്ടം കഴിഞ്ഞപ്പോ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ആ പ്രതിഷേധം ഉണ്ടോ? ഉണ്ട്. ഇല്ലേ? ഇല്ലേന്ന് ചോദിച്ചാൽ ടിണ്ടേനും ടില്ലേ അല്ല, ആ രീതിയിലുള്ളൊരു സമീപനം സ്വീകരിച്ചു.
ശ്രീ ജോർജ് പൊടിപ്പാറ, ഒരു സെക്കൻഡ്. BJP ഇപ്പോഴും കടുത്ത പ്രതിഷേധം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഉയർത്തുന്നത്.
അതൊന്നും അത് നീലിമ പറയുന്നുണ്ടെങ്കിലും ഒരു ഘട്ടത്തിൽ
അവിടെ അങ്ങ് പരാമർശിക്കുന്നത് അവിടുത്തെ ഒരു കൗൺസിലറുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അത് വളരെ കൃത്യമായി പാർട്ടി തന്നെ
മുനിസിപ്പൽ ചെയർപേഴ്സൺ തന്നെ കൂടെ പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു.
തിരുത്തുകയും അതിൽ കർശന നടപടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
നീലിമ, ഞാനൊന്ന് വിശദീകരിച്ചോട്ടെ.
അപ്പോൾ BJPയും ആ സമരരംഗത്ത് തന്നെ ഉണ്ട്.
അപ്പോ ഓക്കെ, ഇനിയിപ്പോ താങ്കൾക്ക് അങ്ങനെ നിർബന്ധം ഉണ്ടെങ്കിൽ അങ്ങനെ ആവട്ടെ. പക്ഷെ തീവ്രമായതൊന്നും നമ്മൾ കണ്ടില്ല, പോട്ടെ, എനിക്ക് അതിനകത്ത് വാദിച്ച് ജയിക്കേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ട് നിൽക്കാതെ പിന്നീട് എന്താ സംഭവിച്ചത്? കോൺഗ്രസ് പാർട്ടി തുടക്കത്തിൽ വളരെ നല്ല തീരുമാനം എടുത്തില്ല എന്ന് ആർക്കും പറയാൻ കഴിയില്ല. അദ്ദേഹത്തെ ഈ പറഞ്ഞ നിയമസഭാ പാർലമെന്ററി പാർട്ടിയിൽ പുറത്താക്കി, രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കി. എന്തിന് അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും നീക്കം ചെയ്തു. പക്ഷേ ഇതെല്ലാം ചെയ്തിട്ടും പാർട്ടി ഇപ്പോഴും പ്രതിക്കൂട്ടിൽ നിൽക്കുന്നതിന്റെ കാരണം എന്താ? അല്ലെങ്കിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്നതിന്റെ കാരണം എന്താ?
ആ തീരുമാനമെല്ലാം എടുത്ത ശേഷവും അത് പാർട്ടി ഏകകണ്ഠമായിട്ട് KPCCയും AICCയും അറിഞ്ഞെടുത്ത തീരുമാനമാണ് എന്ന് പലവട്ടം പ്രതിപക്ഷ നേതാവെല്ലാം പറഞ്ഞിട്ടും, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല പറഞ്ഞു, എ മുരളീധരൻ പറഞ്ഞു. പക്ഷെ ഒരു വിഭാഗം ഇതിലൂടെ ചിലരെയൊക്കെ ഒതുക്കാനും ചിലർക്കെതിരെ ഒരു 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 എന്താ പറയാ ഒരു പുതിയ ഒരു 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 ഈക്വേഷൻ ഉണ്ടാക്കാനും ഒക്കെ പ്രമുഖ നേതാക്കളടക്കം മൗനാനുവാദം നൽകി അത്തരം ചില കളികളൊക്കെ നടന്നോ എന്ന് ജനത്തിന് സംശയം തോന്നുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ വന്നു. ആ പ്രതികരണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ അദ്ദേഹത്തെ ആവേശപൂർവ്വം ഇങ്ങനെ തോളിലേറ്റാനും അദ്ദേഹത്തിന് സൗകര്യം പോലെ വേദികൾ ഒരുക്കാനും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനും ഹാരമണിയിക്കാനും ഒക്കെയുള്ള ഒരവസരം അല്ലെങ്കിൽ ആത്മവിശ്വാസം പാലക്കാട്ടുള്ള അണികൾക്ക് കേരളത്തിലെ സൈബർ, അതായത് നിങ്ങൾ പറയുന്ന വെട്ടുകിളികൾക്കൊക്കെ കൊടുത്തത് എന്ന് ഇപ്പോഴെങ്കിലും കുറ്റബോധത്തോടെ പാർട്ടി അംഗീകരിക്കേണ്ടതുണ്ട്. ഏതായാലും ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ രണ്ടാമത്തെ ആരോപണം വന്നപ്പോ KPCC പ്രസിഡന്റിനാണ് ആ പരാതി കിട്ടിയത് ഇമെയിലായിട്ട്. അദ്ദേഹം ആ കാര്യത്തിൽ ഉടൻ തന്നെ വന്ന അധിക സമയം കഴിയുന്നതിന് മുമ്പ് ആ പെൺകുട്ടിയുടെ ആ പേരും ആ ഇരയുടെ പേരും ആ അതിജീവിതയുടെ പേരും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊന്നും നമുക്കറിയില്ല, അവർ അതൊന്നും വെളിപ്പെടുത്തിയിട്ടുമില്ല. പക്ഷെ അത് കിട്ടിയ പാടെ തന്നെ സണ്ണി ജോസഫ് എന്ന് പറയുന്ന KPCC president അത് കേരളത്തിലെ DGPക്ക് ആ പരാതി കൈമാറുന്നു. ഇനി സർക്കാരിലേക്കാണ്, അവരാണ് നടപടിയെടുക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലർ ചോദിച്ചേക്കാം, ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ MLA സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കണ്ടേ? ഇനി അയാളെ നീലിമ നേരത്തെ ചോദിച്ച പോലെ ഇനി ഈ ഇരപിടിയന് ജനക്കൂട്ടത്തിന് നടുവിൽ വേട്ടയാടാൻ സ്ത്രീകളോടൊപ്പം അല്ലെങ്കിൽ സ്ത്രീകൾ കൂടി ഉൾപ്പെട്ട പൊതുസമൂഹത്തിൽ ഇങ്ങനെ ഇറങ്ങി സൗകര്യപൂർവ്വം സ്വതന്ത്രമായിട്ട് ഇങ്ങനെ വീണ്ടും ഇരകളെ വേട്ടയാടാനുള്ള അവസരം കൊടുക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്ന ചോദ്യം നീലിമ ചോദിക്കുന്നു. പക്ഷെ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഈ കാര്യങ്ങൾ ചെയ്തു. പക്ഷെ ഇത് ഇഫക്റ്റീവായിട്ട് അത് നടപ്പാക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. ഇനിയിപ്പോ MLA സ്ഥാനം രാജിവെക്കണമെങ്കിൽ ഒരു പരിധി വരെ അത് ജനങ്ങൾ തെരഞ്ഞെടുത്തൊരു പദവിയാണ്, അദ്ദേഹത്തോട് രാജിവെക്കാൻ ആവശ്യപ്പെടാം. പക്ഷെ അദ്ദേഹം രാജിവെക്കുന്നില്ലെങ്കിൽ പാർട്ടി എന്ത് ചെയ്യുന്നുള്ളൊരു ചോദ്യമുണ്ട്. പാർട്ടിക്ക് പുറത്താക്കാൻ പറ്റുമോ? എങ്ങനെയാണ് പുറത്താക്കാൻ പറ്റുക? വിപ്പ് ലംഘിച്ചാലേ അയോഗ്യത വരൂ. പാർട്ടി അദ്ദേഹത്തോട് രാജിവെക്കാൻ പറയുന്നു, ഞങ്ങളുടെ MLA അല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ രാജിവെപ്പിക്കാൻ, രാജിവെച്ചില്ലെങ്കിൽ രാജിവെക്കണമെന്ന് പറയാൻ ഇവിടുത്തെ ഏതെങ്കിലും സംവിധാനത്തിലൂടെ ഏതെങ്കിലും നിലവിലുള്ള ചട്ടമോ വകുപ്പോ നിയമമോ അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ടോ നീലിമ? അപ്പൊ ഇവിടെ ഒരു ഡൈലമയുണ്ട്. അദ്ദേഹം സ്വയം ഒരു ഇത്തരത്തിലൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു ധാർമ്മികതയും നൈതികതയും ഉണ്ടാവും നമുക്ക് കരുതാനോ പ്രതീക്ഷിക്കാനോ പറ്റുമോ? അപ്പൊ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് കൂടുതൽ കൂടുതൽ കേസുകൾ വരുന്നു. ഇത് ജനകീയ കോടതിയിൽ അല്ലെങ്കിൽ ഒരു വശത്ത് നീതിന്യായ വ്യവസ്ഥയിൽ അദ്ദേഹത്തിനെ കോടതികൾ ശിക്ഷിക്കട്ടെ, മറുവശത്ത് ഇനി അങ്ങോട്ട് ജനകീയ കോടതി, ജനങ്ങളുടെ കോടതി ഉണ്ടല്ലോ. ഇപ്പൊ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, അദ്ദേഹം വീണ്ടും ഒരിക്കൽ കൂടി മത്സരിക്കാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കിപ്പോ പറയാൻ പറ്റില്ല. ഏതായാലും തലനിവർത്തി നിന്ന് രാഹുലിനെ ഞങ്ങൾ ശിക്ഷിച്ചു. ഒരു പരാതി പോലും വരുന്നതിന് മുമ്പ്, ഒരു പരാതിക്കാരി രംഗത്ത് വരുന്നതിന് മുമ്പ് പോലീസ് ഒരു കേസെടുത്തില്ലെങ്കിൽ എന്ന് പറയുന്ന കോൺഗ്രസിന് എന്താണ് പറഞ്ഞത്?
ശ്രീ ജോർജ് പൊടിപ്പാറ, അങ്ങനെയെങ്കിൽ അതിലൊരു വൈരുദ്ധ്യമുണ്ട്. അങ്ങ് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ വൈരുദ്ധ്യം നമുക്കതിൽ കാണാൻ കഴിയും. ഇന്നലെ വരെ KPCC അധ്യക്ഷൻ പറഞ്ഞത്, താങ്കൾക്ക് കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്?
പറഞ്ഞോളൂ. ഞാൻ കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ഓക്കെ. ഇന്നലെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പറയുന്നത് ഇതുവരെ നേതൃത്വത്തിന്റെ മുമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി ലഭിച്ചിട്ടില്ല എന്നതാണ്. പക്ഷേ ഇന്ന് വളരെ കൃത്യമായി ആ പരാതി ആദ്യത്തെ അതിജീവിത, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേസെടുത്തിരിക്കുന്ന പരാതിയിലെ അതിജീവിത നവംബർ 28-ന് KPCC അധ്യക്ഷന് ഒരു പരാതി നൽകുന്നുണ്ട്, ആ കത്തയക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കുകയോ അല്ലെങ്കിൽ അത് അത്തരത്തിൽ എന്തിനാണ് അദ്ദേഹം കള്ളം പറയുന്നത്? അപ്പോൾ ഒരു ചേർത്ത് പിടിക്കലിന്റെ സ്വഭാവം ഇന്നലെ വരെ KPCC അധ്യക്ഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. മാത്രവുമല്ല, ഇത് ഒന്നോ രണ്ടോ പരാതികൾ മാത്രമല്ല, 15-ലധികം പരാതികൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിന് ലഭിച്ചിരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. അതിൽ പോക്സോ കേസ് ഉൾപ്പെടെയുണ്ട്. അപ്പോൾ ഈ നേതൃത്വം ഇതുപോലെ ഒരു സ്ത്രീ ലംപടനെ ഇത്രമേൽ വളരാൻ എങ്ങനെ അനുവാദം നൽകി, മൗനാനുവാദം നൽകി? ഈ പറയുന്ന പരാതികളൊന്നും മുഖവിലക്കെടുക്കാതെയാണോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട്ട് മത്സരിപ്പിച്ചതും MLA ആക്കിയതും പിന്നീട് വലിയ സംരക്ഷണം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായതും? ശ്രീ ജോർജ് പൊടിപ്പാറ.
നീലിമ പറയുന്ന പോലത്തെ ഒരു കണക്കുകളൊന്നും പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് അല്ലെങ്കിൽ പബ്ലിക് ഡൊമൈനിലേക്ക് വന്നിട്ടില്ല. ഒരുപാട് ഊഹക്കഥകൾ, ഒരുപാട് പീഡന കഥകളുണ്ട്, പോക്സോ ഉണ്ട്. ഇതെങ്ങനെയാണ് നിങ്ങൾ ഇത്ര കൃത്യമായിട്ട് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഏതായാലും പബ്ലിക് ഡൊമൈനിൽ വന്നിട്ടില്ല. പരാതികളുണ്ട്, അദ്ദേഹത്തിന്റെ പേരിൽ ആരോപണങ്ങളുണ്ട്. അദ്ദേഹം ഇതേ രീതിയിൽ ആദ്യത്തെ ഇരയുടെ പോലെ തന്നെ ഇപ്പൊ രണ്ടാമത്തെ വെളിപ്പെടുത്തൽ പോലെ തന്നെ വേറെയും പലരെയും പീഡിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമെങ്കിലും ഇതുവരെ റിട്ടേൺ ആയിട്ട് എന്തെങ്കിലും ഒരു പരാതി ആർക്കെങ്കിലും കൊടുത്തതായിട്ട്, KPCC president കൊടുത്തതായിട്ടോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന് കൊടുത്തതായിട്ടോ ഒന്നും നമുക്കറിയില്ല, പുറത്തു വന്നിട്ടില്ല. ഇപ്പോ തൊട്ട് മുമ്പ് പോലും KPCC president പറയുന്നത് എനിക്കൊരു പരാതിയും ഇതുവരെ കിട്ടിയിട്ടില്ലെന്നാണ്. അദ്ദേഹത്തിന് പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് തെളിയിച്ച ശേഷം അദ്ദേഹം എന്ത് പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ പറയുന്നു, എനിക്ക് ആദ്യമായിട്ടാണ് ഒരു പരാതി കിട്ടുന്നത്, ആ പരാതി ഞാൻ DGPയിലേക്ക് കൈമാറിയിട്ടുണ്ട്, ഞാൻ നിയമോപദേശം തേടി പാർട്ടി നേതാക്കളുമായിട്ട് ആലോചിച്ചു, ഇത് പാർട്ടി കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇപ്പൊ തന്നെ ഷാഫി പറമ്പിൽ ഇതേ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ് ഇതിനു മുമ്പ് പല പരാതികളും പാർട്ടിയിലുള്ളവരെ കുറിച്ച് വന്നിട്ട് ഏതെങ്കിലും ഇപ്പൊ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പോലും ഒരു ജില്ലാ കമ്മിറ്റി അംഗം
ശ്രീ ജോർജ് പൊടിപ്പാറ, നമുക്ക് കുറച്ചുകൂടി വിശദമായി അത്തരം കാര്യങ്ങളിലേക്ക് വരാം. ഇപ്പോൾ പ്രാഥമിക ഘട്ടത്തിൽ മനസ്സിലാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചെയ്തികളെ അങ്ങ് ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസ് നേതൃത്വം എടുത്ത നടപടികൾ വളരെ കൃത്യമായിരുന്നു, നല്ല തീരുമാനം എടുത്തു എന്ന നിലപാടിൽ അങ്ങ് ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. നല്ല തീരുമാനം എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
അത് നടപ്പാക്കിയതിൽ മാത്രമാണ് പ്രശ്നം എന്നാണ് അങ്ങയുടെ സ്റ്റാൻഡ് എന്നാണ് മനസ്സിലാകുന്നത്.
നടപ്പാക്കാതിരുന്നു എന്നുള്ള ആക്ഷേപമുണ്ട്.